Dinner dinner.
ഇനിയിപ്പം ഇനി ഒരു മാസത്തേക്ക് നീ ഉണ്ടാവില്ല. ഈ മാസം കഴിഞ്ഞാ പിന്നെ കല്യാണം കഴിയുന്നേരം നീ ഉണ്ടാവില്ല. അല്ല, ഇപ്പൊ ആടെ പരിപാടിക്ക് പരിപാടിക്ക് പോണ്ടേ ചേച്ചി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്, ഡേഞ്ചർ ഉണ്ട്.
നീ മിണ്ടാണ് ഇറക്കുന്നിടത്ത് ഇറങ്ങി. നീ നീ അത് കൊല്ലിക്ക് നാട് ഇറക്കി ഈട് ഇറക്കുന്നുണ്ട്. ഞാൻ ഇറക്കുന്നിടത്ത് വന്നിട്ട് ഇറങ്ങിയിട്ട് പറക്കിട്ട് എടുത്താൽ മതി. ഓ മായവിടെ ആളുണ്ടേ മായവി. ഇവിടെ ഫിനിഷ്, ഇവനെ ഫിനിഷ്, ഇവനെ ഫിനിഷ്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
Help! Mark location.
എവിടെയാണ് എടുത്ത് ഞാൻ?
Help!
എവിടെ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എടാ പുറത്താ എടാ.
പുറത്തുണ്ട്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എടാ എല്ലാ കില്ലും ആരെടുത്ത് പോയി? എന്റെ കില്ലെല്ലാം ആരെടുത്ത് പോയില്ലേ? ഫുള്ള് മൂന്ന് അസിസ്റ്റ് എനക്ക്. ഫിനിഷ് ചെയ്തില്ല എല്ലാത്തിനും.
Help!
എടോ അതിന്റെ ഏടിയായി പോയി. അടി അടി അടിയായി പോയി, കൊണ്ടില്ല. ഇത് കിട്ടില്ല.
Help!
അതാ എടാ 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 അജി മായാവി
കേശു കേശു ഒന്ന് പൊക്കോട്ടെ.
അവൻ കേറാൻ സാധ്യതയുണ്ട്.
മായ- ഉം.
ഏ കേറുന്നു.
Marked a location.
ഇതുവഴി ആളുണ്ടോ?
ഏ അതായിരിപ്പോ താഴ്ന്ന് അടിച്ചപ്പോ.
പിന്നല്ല മായാവി.
എടാ എന്തായാലും എടുത്ത് കേറ്റി കൊണ്ടുപോകാൻ ചെയ്യുന്ന സാധനം എവിടെ ഇറക്കുന്നത്? ഇവിടെ ഇറക്കുന്നുണ്ടോ എന്തോ സാധനം? അത് ലൂട്ടിട്ട് പോവാ. ആ നിനക്കിപ്പോ തെറ്റാ. തുറക്ക് തുറക്ക് തുറക്ക്.
ഓ എല്ലാരും മാന്തുന്ന, എല്ലാരും ഒരേ മാന്തലല്ലേ.
എന്റെ ഒന്നും മത എന്റെ സ്ഥലമില്ല സ്ഥലമില്ല മത.
എനക്കൊന്നും കിട്ടിയിട്ടില്ല. എടാ എയ്റ്റ് എക്സ് കിട്ടി എനക്ക്. എന്ത് മായിരിക്കലാന്ന്
എ ഡബ്ല്യു മണ്ടാ എടുക്കണ?
എനക്കൊണ്ട് എടുത്തോ ഉണങ്ങി. കണ്ടു പോയാ
രണ്ടു പേരാ. എ ഡബ്ല്യു ആവശ്യം ഉണ്ടായിട്ട് നോക്കണം.
മായ ഈട നോക്ക്
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
Marked a location. Marked a location.
എത്തിറ്റാ. മായ എന്നെ റിവാക്കാൻ വരുമ്പോ ഇവിടെ
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
എടാ അവനെ റിവ്യൂ ആക്കാൻ പറ്റല്ലേ.
എവിടെയാണ് മത?
ഞാൻ കണ്ടില്ല, ഈടുണ്ട്
വീട്ടില് ബാക്കില്
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഒരുത്തനിടെ നോക്കുന്നുണ്ട്.
റൈറ്റിൽ കുന്ന് കുന്നിന്റെ മുകളിൽ കഴിഞ്ഞാമോ? ആ വേറെ ഒരു മിനിറ്റ്
അവൻ ചത്ത്. ഈ ഭാഗത്തുണ്ടോ എനക്ക് അടിയിട്ടല്ലേ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
വരണ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടാ എടാ വീട്ടിലുണ്ടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടാ എനക്ക് മായ ഗ്രനേഡ് ഉണ്ടോ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ഡേഞ്ചർ ഉണ്ട്.
അടുത്തേക്ക് എത്തും അറിയില്ല.
ഒറ്റയ്ക്ക് ഒന്നായില്ലോ അതില് ഉള്ളില്.
Marked a location.
രണ്ട് ചത്ര അവൻ ചത്ത്. ഞാൻ അടിച്ച് ഞാൻ കണ്ടില്ല നേരത്തെ. ഈ സൈഡിലാണ്ടേ ഒരുത്തനുണ്ട്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഞാൻ ഈ സൈഡ് നോക്കുന്നുണ്ട്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്.
കല്ലിന്റെ മുകളിലാ
കല്ലിന്റെ മുകളിലല്ലോ
മായ. ഇപ്പൊ ഈ സൈഡ് നാളെ വരും, ഈ സൈഡ് നാളെ വരുന്നോ?
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ടുണ്ട്.
ആ ഒരുത്ത അതാ പോയി പോയി മുകളിലെത്തി. നമ്മളങ്ങോട്ട് മുകളിലായി.
കല്ലില് മുകളിലേക്ക് കല്ലില്
കഴിഞ്ഞാ
മായ രണ്ടുപേരുണ്ട് അതിന്റെ മുകളിൽ, കല്ലിന്റെ മുകളിൽ.
അടിയില്
അയ്യോ
ഒന്നേലോ ബാക്കി.
അവന്റെ ടീംമേറ്റ് താഴെ ഇടണം മായവി.
ഒന്നേലോ കല്ലിലെ അപ്പുറം.
ഈ ഭാഗത്ത് തന്നെ വരണ്ട്.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
കല്ലിന്റെ അപ്പുറത്ത്. അപ്പൊ എന്റെ അടുത്തുണ്ടായിരുന്നു. എടാ ഇതാ, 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 ഇതാ.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
മായവി അവൻ ലിറ്റടാ. വണ്ണെച്ചി പെടാൻ, വണ്ണെച്ചി പെടാൻ മായി അടി. ആ അവൻ ചത്ത്. നോ നോ ആ.
ഡിന്നർ പറഞ്ഞ ഡിന്നർ നല്ല ആയി.
Victory belongs to us. Belongs to us.
എന്ത് കളിച്ച കേട്ടോ. ഇതാ പോകുന്നില്ല, ഇറങ്ങുന്നില്ല.